ക്രിസ്തുമസ് ദിനം. ഏവർക്കും ക്രിസ്തുമസ് ദിനാശംസകൾ നേരുകയാണ്. ക്രിസ്മസ് കാലത്ത് മലയാളികൾ ഏറെ പേരും കേൾക്കുന്ന ഒരു പാട്ടാണ് കാതോട് കാതോരം എന്ന സിനിമയിലെ ദേവദൂതർ പാടി എന്ന പാട്ട്. മമ്മൂട്ടി നായകനായെത്തിയ കാതോട് കാതോരം എന്ന ചിത്രത്തിൽ എല്ലാ പാട്ടുകളിലെയും മെയിൽ വോയിസ് യേശുദാസിന്റേതാണ്. അതുപോലെ തന്നെ ഫീമെയിൽ വോയിസ് ലതികയുടേതും. ദേവദൂതർ പാടി എന്ന പാട്ടും അതിന്റെ വരികളും ആലാപനവും ഒക്കെ ഒന്ന് വേറെ തന്നെയാണ്. അധികമാരും വാഴ്ത്തിപ്പാടാത്ത, അധികം അവസരങ്ങളൊന്നും തേടിച്ചെല്ലാത്ത ഒരു മികച്ച ഗായിക തന്നെയായ ലതികയുടെ ശബ്ദമാധുരിയിൽ നമ്മളൊക്കെ കേട്ടുപഠിച്ച പാട്ടുകൂടിയാണ് ദേവദൂതർ പാടിയെന്നത്. എന്നാൽ പക്ഷെ മലയാളത്തിൽ ലതിക എന്ന പേരിൽ ഒരു ഗായികയുണ്ടെന്നത് എത്ര പേർക്ക് അറിയാൻ കഴിയും? ഈ ഒരു ഗായികയുടെ പേരോ ചിത്രമോ ഇവർ പാടിയ പാട്ടുകളോ എത്ര പേർക്കറിയാം? അത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ലതിക പാടിയ പല പാട്ടുകളും മറ്റുള്ള ഗായികമാർ പാടിയതാണെന്ന തെറ്റായ ധാരണ പോലും മലയാളികൾക്കിടയിൽ ഇപ്പോഴുമുണ്ട്. S Janaki, KS Chithra, Sujatha Mohan എന്നിങ്ങനെ മലയാളത്തിൽ ഒട്ടുമിക്ക ഗായികമാരും സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ പാടി ശ്രദ്ധേയരായവരാണ്. ഇവർക്കൊപ്പം ഹിറ്റ് ഗാനങ്ങളുടെ ഹമ്മിങ് പാടിയെങ്കിലും അതിന്റെ ക്രെഡിറ്റുകളെല്ലാം നഷ്ടപ്പെട്ട ഗായിക കൂടിയാണ് ലതിക. ലതിക പാടിയ പല പാട്ടുകളും മറ്റു ഗായികമാരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ താൻ ആദ്യം അറിഞ്ഞിരുന്നില്ല എന്നും അറിഞ്ഞപ്പോൾ കാര്യമാക്കുവാൻ താൻ പോയില്ല എന്നുമാണ് ലതിക ഇപ്പോൾ പറയുന്നത്. പ്രശസ്തരുടെ പേരിൽ പാട്ടിന് ക്രെഡിറ്റ് കൊടുക്കുന്നത് ഒരു പക്ഷേ അവരുടെ ബിസിനസ് തന്ത്രമായിരിക്കാമെന്നാണ് ലതിക വെളിപ്പെടുത്തുന്നത്. ഇപ്പോൾ ആളുകൾ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നും മനോരമയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിലൂടെ ഗായിക വെളിപ്പെടുത്തുകയാണ്. മലയാളത്തിൽ ഹിറ്റായ പല പാട്ടുകളും പാടിയത് താനാണെന്ന അടുത്തിടെയാണ് പലരും തിരിച്ചറിയുന്നത് പോലുമെന്നും ലതിക പറയുന്നുണ്ട്. തന്റെ പല പാട്ടുകളും മറ്റു പ്രമുഖരുടെ പേരിലാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. മസ്കറ്റിൽ ഒരിക്കൽ താൻ പരിപാടിക്ക് പോയപ്പോൾ ഒരു ഹമ്മിങ് മാത്രം താൻ പാടിയിരുന്നു. ജോൺസൺ മാഷിന്റെ മഹത്വം പറയുന്നതിന് വേണ്ടിയാണ് അത് ചെയ്തത്. എന്നാൽ പക്ഷേ ആരോ അതെടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ലതികയാണ് അത് ശരിക്കും പാടിയതെന്ന് പലരും അറിയുന്നത്. തന്റെ പാട്ടുകൾ മറ്റു പലരുടെയും പേരിലാണ് അറിയപ്പെടുന്നത്. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണെന്നും ഗായിക വെളിപ്പെടുത്തുന്നു. എന്നാൽ പക്ഷേ താനതിപ്പോൾ ശീലിച്ചു വന്നിട്ടുണ്ട്. അതിന്റെ പുറകെയൊന്നും താൻ പോകാറില്ല. മദ്രാസിലായിരുന്നതുകൊണ്ട് ഇതിനു പിന്നിലെ ക്രെഡിറ്റ് ഇങ്ങനെ പോയതൊന്നും താൻ അറിഞ്ഞിരുന്നില്ല എന്നുകൂടി ലതിക കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ നാട്ടിൽ വന്നപ്പോഴും താനത് ശ്രദ്ധിച്ചിരുന്നില്ല. അതൊക്കെ ഒരു ബിസിനസിന്റെ ഭാഗമായിരിക്കണമെന്നാണ് ഗായിക പറയുന്നത്. അതല്ല എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുകൂടി ഗായിക ചോദിക്കുകയാണ്. എന്നാൽ പക്ഷേ എല്ലാം ദൈവനിശ്ചയമെന്ന് കരുതുന്ന കൂട്ടത്തിലാണ് താനെന്നും ഗായിക പറയുന്നു. പക്ഷേ ഇപ്പോൾ റിയാലിറ്റി ഷോകളിലൊക്കെ തന്റെ പാട്ടുകൾ കുട്ടികൾ പാടുന്നുണ്ട്. അവിടെ ക്രെഡിറ്റായി തന്റെ പേര് കൃത്യമായി തന്നെ എഴുതി കാണിക്കുന്നുമുണ്ട്. അത് തനിക്ക് സന്തോഷം പകരുന്ന കാര്യമാണെന്നും ലതിക ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ തന്റെ സംഗീത പഠനത്തെ പറ്റിയും ലതിക ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുകയാണ്. ഗുണ സിംഗ് സാറാണ് തന്നെ ആദ്യമായി ഹമ്മിങ് പഠിപ്പിക്കുന്നത്. അതിനുശേഷമാണ് ജോൺസൺ മാഷിന്റെ അടുത്തേക്ക് താൻ എത്തുന്നുവെന്നും ഗായിക പറയുന്നു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഹമ്മിങ്ങുകൾ പാടിയതിന്റെ റെക്കോർഡ് ചിലപ്പോൾ തനിക്കായിരിക്കുമെന്ന് കൂടി ലതിക പറയുകയാണ്. അതൊക്കെ വലിയ ഹിറ്റുകളായിരുന്നു. തന്റെ ശബ്ദം അറിയാം, എന്നാൽ പക്ഷേ ആളെ അറിയില്ലായിരുന്നു ടീച്ചറെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ തന്റെ പാട്ടുകളുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി വരാറുണ്ട്. അത് താൻ കാണാറുണ്ട്. തനിക്കത് കാണുമ്പോൾ വളരെ സന്തോഷമാണ് തോന്നാറുള്ളതെന്നും ഗായിക ലതിക പറയുന്നു. മാത്രമല്ല പാട്ട് മാത്രമായി പോകേണ്ട എന്നും പാട്ട് പഠിക്കുവാൻ പറഞ്ഞത് ദാസേട്ടനാണെന്നും അങ്ങനെ പഠിച്ച് താൻ 25 വർഷത്തോളം അധ്യാപികയായി ജോലി ചെയ്തുവെന്നും ലതിക കൂട്ടിച്ചേർക്കുന്നു.
ഗായകൻ വിഷ്ണു വിജയ്, ഗപ്പി സിനിമയുടെ സംവിധായകൻ ജോൺ പോൾ അടക്കമുള്ളവരൊക്കെ തന്റെ വിദ്യാർത്ഥികളായിരുന്നുവെന്നും ലതിക കൂട്ടിച്ചേർക്കുകയാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ പാട്ടുകളെ പറ്റിയും ലതിക ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നു. ഇപ്പോഴത്തെ പാട്ടുകൾക്ക് ലൈഫ് തീരെ ഇല്ല എന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെന്നാണ് ലതികയുടെ അഭിപ്രായം. അതിന് കാരണം ആളുകളുടെ ഇഷ്ടം മാറിയത് കൊണ്ടാണെന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം കേൾക്കുവാനുള്ള ആക്സസ് ഉണ്ട്. താൻ പാടുന്ന സമയത്തൊക്കെ തന്റെ വീട്ടിൽ റേഡിയോ പോലും ഇല്ലായിരുന്നു. എന്നാൽ പക്ഷെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ഇന്ന് ചെവിയിൽ ഇയർഫോണാണുള്ളത്. പലവിധം സംഗീതം കേൾക്കുവാൻ സാധിക്കുന്നത് കൊണ്ടാണ് ഇന്നത്തെ പാട്ടുകൾക്ക് അത്ര കണ്ട് ലൈഫ് ഇല്ലാത്തതെന്ന് തോന്നുന്നുവെന്നാണ് ലതിക പറയുന്നത്. അതേസമയം ഭരതൻ സംവിധാനം ചെയ്ത് മമ്മൂട്ടിയും സരിതയും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 1985 പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ മലയാള നാടക ചലച്ചിത്രമാണ് കാതോട് കാതോരം. കഥ എഴുതിയത് ഭരതനായിരുന്നു. ജോൺ പോൾ ആയിരുന്നു ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചത്. ഛായാഗ്രഹണം നിർവഹിച്ചത് SC പാടിയാണ്. എഡിറ്റിംഗ് നിർവഹിച്ചത് സുരേഷും. ഈ ഒരു ചിത്രം നിർമ്മിച്ചത് പന്തളം ഗോപിനാഥ് എന്ന MG ഗോപിനാഥും GP വിജയകുമാറും ചേർന്നാണ്. മമ്മൂട്ടി, നെടുമുടി വേണു, സരിത, ഇന്നസെന്റ്, ജനാർദ്ദനൻ, ബഹദൂർ, ഫിലോമിന, ലിസി, മാസ്റ്റർ പ്രശോഭ് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും എഴുതിയത് ONV കുറുപ്പായിരുന്നു. ഭരതൻ തന്നെയാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ഗാനമൊരുക്കിയതും. ബാക്കി ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും ഒരുക്കിയത് ഔസേപ്പച്ചനും. അതേസമയം 2022 ഗായത്രി ശങ്കറും കുഞ്ചാക്കോ ബോബനും നായികാനായകന്മാരായി രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ എന്നാ താൻ കേസുകൊടി എന്ന ചിത്രത്തിൽ ദേവദൂതർ പാടി എന്ന പാട്ട് റീമിക്സ് ചെയ്തിട്ടുണ്ട്. ഡോൺ വിൻസെന്റ് ആയിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത്. വർഷങ്ങൾക്കിപ്പുറവും ഈ ഒരു ഗാനത്തെ Malayalam Cinema പ്രേക്ഷകർ വളരെ ആവേശത്തോടെ തന്നെയാണ് ഏറ്റെടുത്തതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.